ഹലോ ഗെയിമേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ i3ഉം 4GB റാമും ഉണ്ടെങ്കിൽ, അതല്ല ഒരു ലോ എൻഡ് PC ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ കളിക്കാൻ പറ്റിയ 5 കിടിലൻ ഗെയിമുകളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുന്നിലത്തെ പാർട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് ഹിറ്റ്മാൻ അബ്സൊല്യൂഷൻ ആണ്. 2012-ലാണ് ഈ ഗെയിം റിലീസാവുന്നത്. ഈ ഗെയിമിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത് third person shooting plus action adventure plus stealth ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ക്യാരക്ടറായിട്ട് കളിക്കുവാണ്. നിങ്ങൾക്ക് കുറേ കോൺട്രാക്റ്റ് കിട്ടും. അതായത് ഓരോരുത്തരെ അസാസിനേറ്റ് ചെയ്യാനുള്ള കോൺട്രാക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവരുടെ പ്ലേസിൽ പോയിട്ട് അവരെ അസാസിനേറ്റ് ചെയ്യുന്നതാണ് ഈ ഗെയിം. അതുകൊണ്ട് തന്നെ മറ്റുള്ള PC ഗെയിംസിൽ നിന്ന് ഇതിനെ നമുക്ക് വേർതിരിച്ച് നിർത്താനായിട്ട് പറ്റും. 2012 ഇറങ്ങിയ ഗെയിമാണെന്നുണ്ടെങ്കിലും മോഡേൺ ഗെയിംസിൻ്റെ കോമ്പാറ്റ് സ്റ്റൈലൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാഫിക്സും അപ് ടു മാർക്കാണ്. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയുന്നത് ഒരു dual core processor Intel or AMD, 2 GB RAM, 512 MB dedicated graphics card. അതിന് പകരം നിങ്ങൾക്ക് 4GB റാമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റൽ HD graphics അല്ലെങ്കിൽ റേഡോൺ ഗ്രാഫിക്സിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് റൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് മിറേഴ്സ് എഡ്ജ് എന്ന് പറയുന്ന ഗെയിമാണ്. 2008 EA games ആണ് ഈ ഗെയിം പുറത്തിറക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഇറങ്ങിക്കൊണ്ടിരുന്ന മറ്റുള്ള ഗെയിമുകളുടെ കാറ്റഗറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെയിം ഇറക്കിയെന്നുണ്ടെങ്കിലും അപ്പോൾ അവർക്ക് ഈ ഒരു ഗെയിം കൊണ്ട് സക്സസ് ആവാൻ പറ്റില്ല. എന്നാൽ ഫ്യൂച്ചറിൽ ഈ ഗെയിംസിന് ഫാൻസ് കൂടുകയാണ് ഉണ്ടായത്. ഈ ഗെയിമിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത് ഇതൊരു പാർക്കോർ ഗെയിമാണ്. അതായത് കംപ്ലീറ്റ്ലി ഒരു പാർക്കോർ ഗെയിം പ്ലസ് റണ്ണിങ് ഗെയിമാണ്. എന്തായാലും നിങ്ങൾ ഈ ഗെയിം കളിച്ച് നോക്കുക. നിങ്ങൾ മുന്നേ കളിച്ചിട്ടുള്ള ഗെയിമിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആണ്. നിങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഈ എക്സ്പീരിയൻസ് ഈ ഗെയിമിന് തരാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് വേണ്ടത് ഒരു i3 processor, അല്ലാന്നുണ്ടെങ്കിൽ പെൻറ്റിയം ഗോൾഡ് എഡിഷൻ സീരീസിലുള്ള processors, Intel HD graphics, 4GB RAM. Guys, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് അലൻ വേക്സ് അമേരിക്കൻ നൈറ്റ്മെയർ എന്ന് പറയുന്ന ഗെയിമാണ്. 2012 റെമഡി എന്റർടൈൻമെൻ്റ് ആണ് ഈ ഗെയിം പുറത്തിറക്കുന്നത്. ഇതൊരു third person shooting plus action adventure ഗെയിമാണ്. ഗെയിമിൻ്റെ ആരംഭത്തിൽ നമ്മുടെ കഥാനായകൻ ഒരു ദുസ്വപ്നം കാണുകയും വേറൊരു സ്ഥലത്ത് എത്തിച്ചേരുകയുമാണ്. ഇതൊരു അണ്ടർ റേറ്റഡ് ഗെയിമാണ്. അതുപോലെ തന്നെ റെസിഡൻറ്റ് ഈവിൽ ഗെയിമിൻ്റെ അതേ വൈബ് ഈ ഒരു ഗെയിമിന് തരാനായിട്ട് പറ്റും. ഈ ഗെയിം റൺ ചെയ്യാൻ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയുന്നത് ഒരു dual core processor Intel or AMD, 2 GB RAM, integrated graphics, അത് ഏതായാലും മതി, ഇന്റൽ ഓർ AMD.
അപ്പോൾ ഗായ്സ്, നമ്പർ 4 ഗെയിം എന്ന് പറയുന്നത് ഡെഡ് ഫോൾ അഡ്വഞ്ചർ എന്ന് പറയുന്ന ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു കൂട്ടം ട്രഷർ ഹണ്ടേഴ്സ് നമ്മുടെ ഈജിപ്തിലെ ട്രഷർ ഹണ്ടിങ്ങിന് വേണ്ടി വരികയും അവിടെ നിന്ന് അവർ എനിമീസിനെ നേരിടുകയും അതുപോലെ തന്നെ സൂപ്പർ നാച്ചുറൽ എനിമീസ്, അതായത് നമ്മുടെ ഈജിപ്റ്റ് മമ്മി അതുപോലത്തുള്ള അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതുമാണ് ഈ കഥയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. ഇതൊരു ഓപ്പൺ വേൾഡ് ആക്ഷൻ അഡ്വഞ്ചർ ഗെയിമാണ്. ഈ ഗെയിം റൺ ചെയ്യാനായിട്ട് മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയുന്നത് ഒരു Core Duo processor, 2 GB RAM, 256 MB graphics card. Guys, അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ഗെയിം എന്ന് പറയുന്നത് Call of Juarez Bound in Blood എന്ന് പറയുന്ന ഗെയിമാണ്. 2009 ടെക്ലാൻഡ് സ്റ്റുഡിയോസ് ആണ് ഈ ഗെയിം ഇറക്കുന്നത്. ഇതൊരു ഷൂട്ടിംഗ് ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ കഥ എന്ന് പറയുന്നത് റേ ആൻഡ് തോമസ് എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങൾ തങ്ങളുടെ സ്ഥലത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, എനിമീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോരാടുന്ന ഒരു കഥയാണ്. ഷൂട്ടിംഗ് പ്ലസ് നല്ലൊരു സ്റ്റോറി ഡ്രിവൺ ഗെയിം കളിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ഗെയിം ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഈ ഗെയിം റൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏതൊരു ഇൻ്റൽ പ്രോസസ്സർ ആയാലും മതി. അതുപോലെ തന്നെ 1 GB റാമും മതി. ഗ്രാഫിക്സ് കാർഡിൻ്റെ കാര്യം അവർ പറയുന്നത് പോലും ഇല്ല. അപ്പോൾ ഇതുപോലുള്ള ഗെയിമിംഗ് വീഡിയോസായിട്ട് എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching and bye bye.